ഇത് കമുക്, ഇത് പനയാ.
പനയല്ല, തെങ്ങ്.
ഗൈസ്, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പരിപാടി രാവിലെ നമ്മൾ കത്രികയൊക്കെ ആയിട്ട് ചെടിയൊക്കെ ഒന്ന് വെട്ടി ഒതുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. എനിക്ക് ഒരുപാട് ചെടിയുണ്ട്, ഒരുപാടൊന്നും ഒന്നുമില്ല, കുറച്ചൊക്കെ. അതൊക്കെ ഞാൻ പലയിടത്തു നിന്നും കളക്ട് ചെയ്തതും വാങ്ങിച്ചതൊക്കെ ആയിട്ടുള്ള കുറേ ചെടികളുണ്ട്. അപ്പം നമുക്ക് ഈ ഭയങ്കര മഴയൊക്കെ ആയിട്ട് ഈ പ്രാവശ്യം മൊത്തം ഞാൻ തിരിഞ്ഞ് നോക്കിയിട്ടൊന്നുമില്ലായിരുന്നു. അപ്പം ഇപ്പം നമ്മൾ ഒന്ന് സമയം കിട്ടിയപ്പം എല്ലാം ഒന്ന് വെട്ടി ഒതുക്കി ഒന്ന് ഷേപ്പാക്കി കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ചെടികൾ മണ്ണാർക്കാട് എന്ന് പറഞ്ഞ് വാങ്ങിച്ചായിരുന്നു. അപ്പം നമ്മൾ ഓർഡർ ചെയ്ത് വാങ്ങിച്ചാണ്. അപ്പോൾ ചെടികളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു വലിയ വണ്ടിയിലാണ് അവർ വീട് വരെ കൊണ്ടുത്തന്നത് കേട്ടോ. അതായത് മണ്ണാർക്കാട് നിന്ന് നമുക്ക് കോട്ടയം വരെ കൊണ്ടുത്തന്നു. അതുപോലെ വാങ്ങിക്കുന്ന ഏത് ചെടിക്കും അവർ ഓൾ കേരള ഫ്രീ ഡെലിവറിയാണ്. ഇത് ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ചൊരു ചെടിയാണ്. ഡിവി ഡിവി എന്ന് പറയുന്നൊരു പ്ലാന്റാണ് കേട്ടോ. അതായത് തണൽ മരമാണ്. അപ്പം ഞാൻ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു സൈഡിൽ നമുക്ക് വെട്ടി ഒതുക്കിയൊക്കെ നിർത്താം. നമ്മുടെ ഒരു ഹൈറ്റിലൊക്കെ നമുക്ക് വെട്ടി ഒതുക്കി നിർത്താം, ഒത്തിരി പൊങ്ങി പോകാതെ നിർത്താവുന്നൊരു പ്ലാന്റാണ്. 125 രൂപയ്ക്ക് ഇത്രയും വലിയൊരു പ്ലാന്റാണ് കിട്ടിയിരിക്കുന്നത്. നല്ല പ്ലാന്റാണ്. ഇത് ഞാൻ അവിടുന്ന് വാങ്ങിച്ച റെഡ് പാമാണ്. ഇത് നമുക്ക് ഒരു ചോട്ടിൽ തന്നെ ഒരു 5-6 ചെടിയുണ്ട് കേട്ടോ. അതും നമുക്കൊരു 200 രൂപയ്ക്ക് വാങ്ങിച്ചതാണ്. ഇത് മൾബറിയാണ്, റെഡ് മൾബറി. ഇതും ഇതിൻ്റെ റേറ്റ് ഞാൻ പറയുന്നില്ല. ഇങ്ങനെ എല്ലാത്തിനും റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ വീട്ടുകാരും കാണുന്നതാണ്. അതുകൊണ്ട് വെറുതെ അവരെന്നെ ഇറക്കി വിടും. അതുകൊണ്ട് ഞാൻ എല്ലാത്തിൻ്റെ റേറ്റ് പറയുന്നില്ല. വാങ്ങിച്ചത് ഒരു ബേർ ആപ്പിൾ എന്ന് പറഞ്ഞൊരു ഫ്രൂട്ട് പ്ലാന്റാണ് കേട്ടോ. ഇത് നമുക്ക് ഒരുപാട് വിറ്റാമിൻ എയും ബിയും സിയും കുറേ ആൻറ്റി ഓക്സിഡൻ്റൊക്കെ ഉള്ള ഒരു ഫ്രൂട്ടാണ് കേട്ടോ. ഇത് പൂവും കായും എല്ലാം ഇതേ ഉണ്ടായിട്ടുണ്ട്. അതായത് വെറും 190 രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചതാണ് ഇത്രയും വലിയൊരു പ്ലാന്റ്. അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. 2-3 പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. നല്ലൊരു പ്ലാന്റാണിത്. എലന്തപ്പഴം എന്നാണ് മലയാളത്തിൽ ഇതിനെ പറയുന്നത്. പിന്നെ ഞാൻ ഈ വാങ്ങിച്ചതാണ് ഫൈക്കസ് പാണ്ട എന്ന് പറഞ്ഞൊരു പ്ലാന്റ് കേട്ടോ. അത്യാവശ്യം നല്ല സൈസാണ്. നല്ല വെട്ടി ഒതുക്കിയൊക്കെ നിർത്താനും നല്ല ഭംഗിയൊക്കെയുള്ള ഒരു ചെടിയാണ് കേട്ടോ ഇത്. പിന്നെ ഞാൻ വാങ്ങിച്ചതാണ് ഒരു മാവും തൈ കേട്ടോ. ഇത് നാംഡോക്കിമായി എന്ന് പറഞ്ഞിട്ടൊരു മാവും തൈയാണ്. ഇത് ആ റേറ്റിനുള്ള ഒരു സൈസ് ഞാൻ കാണുന്നില്ല. വാങ്ങിച്ചതിൽ ഇത് മാത്രം ഉള്ളൂ എനിക്ക് റേറ്റിനുള്ള സൈസ് കാണാത്തത്. പിന്നെ ഇത് റംബൂട്ടാനാണ്, സീസർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. പിന്നെ ഞാൻ വാങ്ങിച്ചത് പൊന്നാനിയുടെ വെരിഗേറ്റഡ് പ്ലാന്റാണ് ഞാൻ വാങ്ങിച്ചേക്കുന്നത്. ഇത് അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ ഇതിൻ്റെ സൈസുള്ളത്. ഇത് ചെറുതിന് വലിയ റേറ്റില്ല. ഇനി നമുക്ക് ചെടികളെല്ലാം കൂടെ ഫ്രണ്ടിൽ കൊണ്ട് വെക്കാം. എന്നിട്ട് നമുക്ക് അവിടെ നിന്ന് പിന്നെ നമുക്കെല്ലാം കൊണ്ട് നടണം. അപ്പം ചെറിയൊരു മഴ വരുന്നുണ്ട്, അതിന് മുമ്പ് നമുക്കെല്ലാം കൊണ്ട് നടാൻ വേണ്ടി ഞാൻ എല്ലാ പ്ലാന്റും കൊണ്ട് വെക്കുകയാണ്. ചെടിക്കെല്ലാം അഭിപ്രായം പറയാൻ വേണ്ടി വന്നേക്കാണ്.
എവിടെ കേട്? അത് കുഴപ്പമില്ല. ഇത് കമുകും തൈ അമ്മേ, കമുകും തൈ.
ഉവ്വാ, എനിക്കറിയാം മകനെ.
അതെന്നാ അത്?
അത് ആ ഇത് വഴിയിലല്ലേ, അപ്പുറത്തെ ഇപ്പുറത്തെ സൈഡ് രണ്ട് സൈഡ് നടുകയല്ലേ വീടിന്റെ. പിന്നെ അവിടെ കോട്ടയത്ത് നമ്മൾ പോകുന്ന വഴിക്കാണ് എന്നാ അങ്ങോട്ടും ഇങ്ങോട്ട് തിരിയുന്നത്.
ഇത് കമുക്, ഇത് പനയാ.
ഹൈവേ പനയൊന്നും നീ പോടെ ചെറുക്ക.
പനയല്ല, തെങ്ങ്.
നീ പോട്ടന്മാരാണ്ട പന നിക്കുന്നു.
ഇത് മറ്റേ അകത്തൊത്തിരി പഴം ഉണ്ടാകുന്ന കൂട്ട് റംബൂട്ടാനാ.
അത് മാത്രമാണ് എന്റെ ഒരു പ്രതീക്ഷ.
മറ്റേ ദശ ഒത്തിരി ഉള്ള അത്.
അത് മാത്രമേ ഒരു അത് നല്ല നോക്കി നല്ല തെളിച്ച
അമ്മ, ഇവിടെ
ആ
ഉള്ളിടത്ത് അത് നട്.
വെള്ളമില്ലെങ്കിൽ ഞാൻ ചുമന്നു കൊണ്ടാണേലും വെള്ളം ഒഴിക്കും.
ഏതാ?
ഇത് നല്ല തെളിച്ച ഉള്ളിടത്ത് നടന്നു.
ആ, അത് വലിച്ചോട്
ബാക്കിയെല്ലാം എവിടെ വേണേലും നടും.
അതിനാ മൾബറി നമ്മക്ക് വേണ്ടേ?
ഓ, അതൊന്നും ഇഷ്ടമില്ല.
ഇഷ്ടമില്ല.
പുഴുവുള്ള സ്ഥലമാ.
അതെ.
മാങ്ങ ഇഷ്ടമില്ല. മാങ്ങ
മാങ്ങ
അതെന്നാ മാങ്ങയാ?
അത് ഇങ്ങനെ മരത്തിലുണ്ടാകുന്ന സൈസ് പച്ച കളറിൽ
എന്നതാ ലോക്ക്ഡൗണേ.
നമുക്ക് നടാൻ പോവാം.
ഇത് ചുമ്മാ ഞാനത് ജാതിയാണ്. എന്റെ ദൈവം, ഇത് അന്നാ ഓർത്തത്.
ഏത്? അത് ജാതിയല്ല, അത് ചെടിയാ, വെട്ടി നിർത്തുന്ന ചെടിയാ.
എന്റെ നിനക്ക് എന്നാ വെച്ച.
ചെടികൾ നടാൻ പോകുന്നത് ഈ ഒരു ഏരിയയിലാണ്. ഇവിടെ ഒരു 3-4 മരങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെട്ടിയിട്ട് അപ്പം ഇപ്പം അത്യാവശ്യം വെയിലൊക്കെ. അപ്പം ഞാനവിടെ നിന്ന് കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റും ഒക്കെ നട്ടിട്ട് ഇവിടെ ഫുള്ള് ഗ്രാസൊക്കെ അടിക്കണമെന്നൊക്കെ എനിക്കൊരു താല്പര്യമുണ്ട്. അങ്ങനെ ഞാൻ ഇവിടേക്ക് ഒന്ന് ക്ലീൻ ആക്കുകയാണ്. എവിടെ നടണം, എങ്ങനെ നടണം എന്നൊക്കെ ഐഡിയയും കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നത് ചാച്ചനാണ്. അപ്പോൾ ചാച്ചനാണ് പറഞ്ഞു തരുന്നത് എങ്ങനെയാണ് നടേണ്ടതെന്നും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങൾ കുഴിയൊക്കെ കുത്തി ചാണകപ്പൊടിയൊക്കെ ഇട്ട്, വേറെ വളമൊന്നും ഇടുന്നില്ല, ചാണകപ്പൊടി മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ മണ്ണൊക്കെ ഒലിച്ചു പോകാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ കുറച്ച് കരിയിലയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം പിന്നെ പുതിയ ചെരിഞ്ഞ പ്രദേശമായതുകൊണ്ട് പെട്ടെന്ന് വെള്ളം വന്ന് മണ്ണൊലിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പം റോഷിനിടയ്ക്ക് പണിയെടുക്കുന്ന ആരും ശ്രദ്ധിക്കാതെ പോകരുത്. അവൾ കഷ്ടപ്പെട്ട് കുറച്ച് കരിയിലൊക്കെ വാരിയിടുന്നുണ്ട്.
നമ്മുടെ ഇന്നത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പം നമ്മുടെ കുറച്ച് ചെടികളൊക്കെ നടാനുണ്ട് ഇനി. ഞാനിപ്പോൾ വാങ്ങിച്ച Cheerakuzhy എന്ന് പറഞ്ഞ നഴ്സറിയുടെ നമ്പരും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ 2000 രൂപയ്ക്ക് മുകളിലുള്ള ഓർഡറുകൾക്ക് കേരളത്തിൽ എവിടെ അവർ സൗജന്യ ഡെലിവറിയാണ്. അപ്പം അത്യാവശ്യം നല്ല പ്ലാന്റ്സൊക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. നല്ല വലുപ്പമൊക്കെ ഉള്ള പ്ലാന്റ്സൊക്കെയാണ് കേട്ടോ. വാങ്ങിക്കേണ്ടവരൊക്കെ വാങ്ങിച്ചോ കേട്ടോ. നമുക്ക് വീട്ടിൽ കൊണ്ടുത്തരും ഒരു സാധനങ്ങൾ. അപ്പോൾ ഞാൻ ചെടി നട്ട ഉടനെ നല്ലൊരു മഴയും പെയ്തു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.